നമസ്കാരം. കേരളത്തിൻ്റെ അനുഷ്ഠാന കലയായ മുടിയേറ്റിൽ കാളി ദാരിക യുദ്ധം പ്രധാന സംഭവം തന്നെയാണ്. ദാരികൻ്റെയും ദാനവൻ്റെയും പരാക്രമം കൊണ്ട് ജനം പൊറുതിമുട്ടി. കാളി ദാരികനുമായി ഏറ്റുമുട്ടും. അതിഭയങ്കരമായ യുദ്ധം. വാൾപ്പയറ്റിൻ്റെ ചിൽച്ചിൽ ആരവം കാഴ്ചക്കാരെ പോലും ഭയപ്പെടുത്തും. വളരെ ചടുലമായ നീക്കങ്ങളും കളരി അടവുകളുടെ മാസ്മരിക പ്രകടനവും ഉണ്ടാകാം. മായാ യുദ്ധത്തിൽ അതിസാമർഥ്യം നേടിയ ആളാണ് ദാരികൻ. ഭദ്രകാളിക്ക് മുന്നിൽ ദാരികന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എങ്കിലും പല അടവുകളും ദാരികൻ പയറ്റി നോക്കുന്നുണ്ട്. രക്ഷയില്ലെന്ന ഘട്ടത്തിൽ ദാരികൻ അടർക്കളത്തിൽ നിന്നും ഓടി രക്ഷപ്പെടും. കാളി ദാരികനെ പലയിടത്തും അന്വേഷിച്ചു നോക്കും. എങ്കിലും ഒരിടത്തും കണ്ടെത്താൻ പറ്റില്ല. പാതാളത്തിലാണ് ദാരികൻ പോയി ഒളിച്ചിരിക്കുന്നത്. ദാരികനെ വധിക്കാൻ പറ്റാത്ത കോപം കാളിയിൽ അത്യധികമായി വർദ്ധിക്കും. കാളിയുടെയും അന്തരീക്ഷത്തിൻ്റെയും താപവും സംഘർഷവും കുറയ്ക്കാൻ വേണ്ടി പിന്നീട് ചില കഥാപാത്രങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. കോയമ്പിടിയാർ, ഭൂതം എന്ന് വിളിക്കുന്ന കൂളി തുടങ്ങിയ കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നത് ആ ഒരു ഘട്ടത്തിലാണ്. കാളി വീണ്ടും ദാരികനെ പോരിന് വിളിക്കും. രണ്ടാം യുദ്ധത്തിലാണ് അതിശക്തമായ പോരാട്ടം നടക്കുന്നത്.
ചൊല്ലെന്ന് ഞാനിന്ന് വിളിച്ചുരത്തി കളത്തിലാക്കിക്കൊണ്ട് നന്നു നന്നു ദാഹത്തെ പോകുവോളം നിന്നെ കൊല്ലോ.